ആ, ആരാ? എന്താ വേണ്ടേ നിങ്ങക്ക്?
മേഡം, എൻ്റെ അടുത്ത് ലോട്ടറി ടിക്കറ്റ് ഉണ്ട്, വേണോ? ഞാൻ അതർ സ്റ്റേറ്റിൽ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന ഒരാളാണ്.
എനിക്കതിന്റെ ഒന്നും ആവശ്യമില്ല.
മേഡം, ഒരേ ഒരു ടിക്കറ്റ് എടുക്കും മേഡം. ഫസ്റ്റ് പ്രൈസ് 1 കോടിയാണ് മേഡം. ഭാഗ്യമുണ്ടെങ്കിൽ മേഡത്തിന് വീടില്ലേ? ഒരേ ഒരു ടിക്കറ്റ് മേടിക്കും മേഡം.
അയ്യോ വേണ്ടെന്ന് പറഞ്ഞില്ലേ?
അത് വേറൊന്നുമില്ല മേഡം, മേഡത്തിന്റെ മുഖം കാണുമ്പോൾ തന്നെ വളരെ ലക്കിയായ പേഴ്സണാണെന്ന് മനസ്സിലാവുന്നു മേഡം. അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം എടുക്കാൻ നിർബന്ധിക്കുന്നത്. നാളെ ഈ ലോട്ടറിയുടെ നറുക്കെടുപ്പാണ് മേഡം. മേഡത്തിന്റെ രാശിക്ക് ഉറപ്പായിട്ടും മേഡത്തിന് പ്രൈസ് കിട്ടും.
വേണ്ടെന്ന് പറഞ്ഞില്ലേ, വിട്ടേക്ക്.
മേഡം, നിങ്ങളുടെ വീട് തേടി വരുന്ന മഹാലക്ഷ്മിയെ വേണ്ടെന്നാണ് പറയുന്നത്. ഉറപ്പായിട്ടും 1 കോടി രൂപ മേഡത്തിന് അടിക്കും മേഡം.
ശരിയെന്നാ ഓക്കെ. ഇതിനെത്രയാ?
ഒരു ടിക്കറ്റിന് വെറും 500 രൂപ വിലയുള്ളൂ മേഡം.
എന്തോന്ന് 500 രൂപയോ?
മേഡം, ഫസ്റ്റ് പ്രൈസ് 1 കോടി രൂപയാണ്. Second prize 50 lakhs, third prize 25 lakhs ആണ് മേഡം. ഫോർത്ത് പ്രൈസ് 10 lakhs ആണ് മേഡം. അത് മാത്രമല്ല, ഫിഫ്ത്ത് പ്രൈസ് 1,50,000, അങ്ങനെ ഒരുപാട് പ്രൈസുകളുണ്ട് മേഡം. ഇതിൽ ഉറപ്പായി എന്തെങ്കിലും ഒന്ന് കിട്ടൂല മേഡം. എന്തിനാ മഹാലക്ഷ്മി വെറുതെ വേണ്ടാന്ന് പറയുന്നത്?
എന്നാ ശരി, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ.
ഇന്നാ മേഡം.
അതിരിക്കട്ടെ, ഈ നമ്പറിൽ പ്രൈസ് അടിച്ചിട്ടുണ്ടെന്ന് ഞാൻ എങ്ങനെയാ അറിയുന്നത്?
മേഡം, അതൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇതിന്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ മാഡത്തിന് ഈസിയായിട്ട് റിസൾട്ട് നോക്കാം.
ഓ, okay okay.
Okay, വരട്ടെ മേഡം. മേഡം, കൺഗ്രാറ്റ്സ് മേഡം, മേഡത്തിന് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നു.
ആ, എന്തിനാ? ആ, അതെയോ?
ആ ആ അതെ മേഡം, ഇന്നലെ നടന്ന നറുക്കെടുപ്പിൽ മേഡത്തിനാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത്.
എനിക്ക് ഫസ്റ്റ് പ്രൈസ് അടിച്ചെന്നോ? സത്യായിട്ടും?
നിക്ക്, ഞാൻ മാഡത്തിന് കാണിച്ചു തരാം. ദാ ഇങ്ങോട്ട് നോക്കും മേഡം.
കാണിക്ക്.
കണ്ടില്ലേ മേഡം? ആ ആ
ശരിയാണല്ലോ, 1 crore ആണ് അടിച്ചിരിക്കുന്നത്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഒത്തിരി സന്തോഷമായി.
പെട്ടെന്ന് ടിക്കറ്റ് എടുത്തിട്ട് പോവാം മേഡം. മാഡത്തിന് കാശ് ഞാൻ മേടിച്ചു തരാം.
ആ, ഒരു മിനിറ്റ്, ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഇതാ.
ഓക്കെ മേഡം, ഇതിന് കുറച്ച് ഫോർമാലിറ്റീസുകളുണ്ട്.
ആ, എന്താ ഇത്?
നിങ്ങളടുത്ത് എന്തെങ്കിലും കാശുണ്ടോ?
ആ, കാശോ? എന്തിന്?
ഈ ടിക്കറ്റ് വിറ്റ ഏജൻസിക്കാരന് ഇൻഫർമേഷൻ ഡെപ്പോസിറ്റ് ആയിട്ട് കുറച്ച് കാശ് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ കാശ് കിട്ടുള്ളൂ മേഡം.
അതെയോ? എത്രയാ അടയ്ക്കണ്ടേ?
10,000 ആണ് അടയ്ക്കേണ്ടത് മേഡം.
എന്തോന്ന് 10,000?
ഈ ടിക്കറ്റിന് ഡെപ്പോസിറ്റായിട്ട് കുറച്ച് കാശ് അടയ്ക്കണം മേഡം. അത് അടച്ച ഉടനെ കാശ് മുഴുവൻ കിട്ടും മേഡം.
നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവരെനിക്ക് പണം തരുന്ന വിചാരിച്ചാ നിങ്ങൾ എന്നോട് പണം ചോദിക്കുകയാണല്ലോ.
അതല്ല മേഡം, ഇതുവരെ ഡെപ്പോസിറ്റ് മാത്രമാ. നാളെ മേഡത്തിന് കിട്ടാൻ പോകുന്ന ആ സമ്മാനത്തുകയുടെ കൂടെ ഇതും കൂടി കിട്ടും മേഡം. ഇപ്പം നമ്മൾ ഈ കാശ് അടച്ചില്ലെങ്കിൽ മേഡത്തിന് കിട്ടാനുള്ള കാശ് അവർ തരില്ല മേഡം. മേഡത്തിന്റെ കയ്യിൽ കാശ് തരിപ്പില്ലേ മേഡം?
ഇല്ലല്ലോ, എന്റെ കയ്യിൽ അത്രയും കാശില്ല.
ശരി, ടെൻഷൻ ആവണ്ട, വേറെ എന്തെങ്കിലും ആലോചിച്ച് നോക്ക്.
ഒരു കാര്യം ചെയ്യ്, ആ പണം നിങ്ങൾ തന്നെ അറേഞ്ച് ചെയ്യ്. അവര് പണം തന്നതിന് ശേഷം ആ 10,000 ഞാൻ അങ്ങ് തന്നേക്കാം.
ഇത് ഞാൻ അറേഞ്ച് ചെയ്യണമെന്നോ?
അതേന്നേ, വേറെ വഴിയില്ലാത്തോണ്ടാ.
ലോട്ടറി ടിക്കറ്റ് കാണിച്ച് 10,000 രൂപ അടിച്ചെടുക്കാന്ന് വിചാരിച്ചപ്പോ ഇവൾ എനിക്ക് ടാപ്പ് പണിയാൻ നോക്കുകയാണല്ലോ. ഇല്ല, ഇത് നടപ്പാവില്ല. ഓക്കെ മാഡം, അപ്പൊ ഞാനൊന്ന് ഇറങ്ങാം.
വേഗം അടയ്ക്കണേ. ഏട്ടാ, ഞാനൊരു ലോട്ടറി ടിക്കറ്റ് വാങ്ങിച്ചിരുന്നു.
ആ പറയ്.
അതിന് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് 1 ക്രോർ അടിച്ചിരിക്കയാ.
എന്ത്
ഇപ്പോ ആ ഏജന്റിന് 10,000 ഡെപ്പോസിറ്റ് അടച്ചാലേ 1 ക്രോർ തരാൻ പറ്റുള്ളൂന്നാ പറയുന്നെ.
ആണോ?
ആ.
അവൻ നിന്നെ നല്ലോണം ചീറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെയോ? സത്യമാണോ നിങ്ങൾ പറയുന്നേ?
ആന്നേ, ഇതുപോലെ എല്ലാവരും പല പല കാരണങ്ങൾ പറഞ്ഞ് ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ.
കഴിഞ്ഞ ആഴ്ച ഇതേപോലെ തന്നെയാണ് എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ സംഭവിച്ചത്. അവൻ ചോദിച്ചാലേ കാശ് വല്ലതും എടുത്ത് കൊടുത്തേക്കല്ലേ.
ആ.
എന്താ മനസ്സിലായോ?
ശരി ഏട്ടാ.